പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. റഷ്യ അവരുടെ R thirty seven M B V R missile, K H sixty nine stealth cruise missile എന്നിവ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്. ആർ തേർട്ടി സെവൻ ഒരു എയർ ടു എയർ മിസൈലാണ്. ഇതിന് ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ സാധിക്കും. മാത്രവുമല്ല, ഈ മിസൈൽ ഇന്ത്യയിൽ നിർമ്മിക്കുവാനും റഷ്യ തയ്യാറാണ്. സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഈ മിസൈൽ ഘടിപ്പിക്കുവാൻ സാധിക്കും. ഇതൊരു long range beyond visual range air to air മിസൈലാണ്. Beyond visual range എന്നാൽ നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ റേഞ്ചുള്ള എയർ ടു എയർ മിസൈലാണ്. മറ്റ് എയർക്രാഫ്റ്റുകളെ വെടിവെച്ചിടുവാൻ ഉപയോഗിക്കുന്ന മിസൈലുകളാണ് എയർ ടു എയർ മിസൈലുകൾ. റഷ്യയുടെ തന്നെ ആർ തേർട്ടി ത്രീ മിസൈലുകളെ ബേസ് ചെയ്താണ് ആർ തേർട്ടി സെവൻ മിസൈലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ് ഈ മിസൈലിന്റെ റേഞ്ച്. അവാക്സ് എയർക്രാഫ്റ്റുകൾ, ഏരിയൽ ടാങ്കറുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് പ്ലാറ്റ്ഫോമുകൾ, ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ എന്നിവയെ തകർക്കുവാനാണ് ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. മാക് ആറ് വരെ വേഗത കൈവരിക്കുവാൻ ഇവയ്ക്ക് സാധിക്കും. ഇവയ്ക്ക് അഞ്ഞൂറ്റി പത്ത് കിലോഗ്രാമാണ് ഭാരം. നാല് മീറ്ററിന് മുകളിൽ നീളം ഇവയ്ക്കുണ്ട്. അറുപത് കിലോഗ്രാമാണ് വാർഹെഡ് വെയ്റ്റ്. മുപ്പത്തിയെട്ട് സെന്റിമീറ്ററാണ് ഇതിന്റെ ഡയമീറ്റർ. ഇന്ത്യ നിർമ്മിച്ച Astra M K one beyond visual range മിസൈലിന് മൂന്ന് പോയിന്റ് ആറ് മീറ്ററാണ് നീളം. പതിനേഴ് പോയിന്റ് എട്ട് സെന്റിമീറ്ററാണ് ഡയമീറ്റർ. അസ്ത്രയ്ക്ക് നൂറ്റി അൻപത്തി നാല് കിലോഗ്രാമാണ് ഭാരം. ആർ തേർട്ടി സെവൻ എം എത്ര വലിയ മിസൈലാണെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകും. കൂടാതെ റേഞ്ച് വർദ്ധിപ്പിക്കുവാൻ ഇവയ്ക്ക് ഒരു ബൂസ്റ്റർ കൂടി നൽകിയിട്ടുണ്ട്. ഒരു നിശ്ചിത ദൂരത്തിന് ശേഷം ഈ ബൂസ്റ്റർ സെക്ഷൻ മിസൈലിൽ നിന്നും വേർപെടും. ആർ തേർട്ടി സെവൻ എം മിസൈലിന്റെ എക്സ്പോർട്ട് വേരിയന്റിന് R V V B D എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എക്സ്പോർട്ട് വേരിയന്റ് വളരെയധികം ഇൻഫീരിയർ ആയിട്ടുള്ള ഒരു മിസൈലാണ്. ഇതായിരിക്കണം റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. എക്സ്പോർട്ട് വേരിയന്റിന് ഇരുന്നൂറ് കിലോമീറ്ററാണ് റേഞ്ച്. ഇതിന്റെ വേഗത വെറും മാക്ക് രണ്ടാണ്. ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ നേരിടുവാൻ ഇവയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ടാങ്കറുകൾ, ബോംബറുകൾ പോലെയുള്ള എയർക്രാഫ്റ്റുകളെ പോലും വളരെ ദൂരെ നിന്നും വെടിവെച്ചിടുവാൻ ഈ എക്സ്പോർട്ട് വേരിയന്റിന് സാധിക്കുകയില്ല. നിലവിൽ സുഖോയ് തേർട്ടി എം കെയിൽ ഉപയോഗിക്കുന്ന അസ്ത്ര, ആർ സെവൻറ്റി സെവൻ എന്നിവയ്ക്ക് നൂറ്റി പത്ത് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. പാകിസ്ഥാന്റെ J F seventeen, J ten എന്നിവ നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള പി എൽ ഫിഫ്റ്റീൻ ഇ മിസൈലാണ് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലായി ഉപയോഗിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചൈന അവരുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈലിന്റെ ഒറിജിനൽ വേരിയന്റാണ് പാകിസ്ഥാന് നൽകിയത്. ഇതിന് ഇരുന്നൂറ് കിലോമീറ്ററാണ് റേഞ്ച്. ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾക്ക് വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ് നേരിടേണ്ടി വന്നത്. ചൈന ഓപ്പറേറ്റ് ചെയ്യുന്ന P L seventeen beyond visual range മിസൈലുകൾക്ക് നാനൂറ് കിലോമീറ്റർ വരെയാണ് റേഞ്ച്. ചൈനയുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യ വളരെ പുറകിലാണ്. ഇന്ത്യൻ എയർഫോഴ്സ് നിലവിൽ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള മിസൈൽ മീറ്റിയോർ മിസൈലുകളാണ്. ഇവ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ മിസൈലുകൾ ഇതുവരെയും റാഫേലിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. ആർ തേർട്ടി സെവൻ മിസൈലുകൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. യുക്രൈന്റെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ ഇരുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ വെച്ച് ഈ മിസൈൽ ഉപയോഗിച്ച് റഷ്യൻ ഫൈറ്ററുകൾ തകർത്തിരുന്നു.
ഇന്ത്യൻ എയർഫോഴ്സിന്റെ നെടുന്തൂണാണ് Sukhoi thirty M K I. ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ പകുതിയോളം Sukhoi thirty M K I ആണ്. ഇന്ത്യ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന Astra M K two B V R മിസൈലിന് നൂറ്റി അറുപത് കിലോമീറ്ററാണ് range. Astra M K three അഥവാ ഗാണ്ഡീവിന് മുന്നൂറ് കിലോമീറ്റർ റേഞ്ച് ഉണ്ടാകും. എന്നാൽ ഗാണ്ഡീവ് പൂർണ്ണമായും ഡെവലപ്പ് ചെയ്യുവാൻ ഏതാനും വർഷങ്ങൾ കൂടി വേണ്ടിവരും. കാത്തിരിക്കുവാൻ നമുക്ക് സമയമില്ല. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭീഷണി ഓരോ നിമിഷവും വർദ്ധിച്ചു വരികയാണ്. റഷ്യ തങ്ങളുടെ original R thirty seven missile നൽകുവാൻ തയ്യാറാണെങ്കിൽ അവ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഇന്റഗ്രേറ്റ് ചെയ്യുക തന്നെ വേണം. ഇത് വളരെ അത്യാവശ്യമായി നേടേണ്ട ഒരു കേപ്പബിലിറ്റിയാണ്. ഇന്ത്യക്ക് വേണ്ടി കുറച്ചുകൂടി കേപ്പബിളായ ഒരു വേരിയന്റ് റഷ്യ നൽകുകയാണെങ്കിൽ തൽക്കാലത്തേക്ക് അവ ഉപയോഗിക്കാവുന്നതാണ്. മുന്നൂറ് കിലോമീറ്റർ റേഞ്ചും മാക്ക് നാല് വേഗതയെങ്കിലും ഈ മിസൈലുകൾക്കുണ്ടാവണം. ആർ തേർട്ടി സെവൻ പോലെയുള്ള മിസൈലുകൾ ഇന്ത്യക്ക് തന്നെ ഡെവലപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ടെക്നോളജികൾ എല്ലാം ഇന്ത്യയിൽ തന്നെ ലഭ്യവുമാണ്. അസ്ത്ര എം കെ വണ്ണിന്റെ വലിപ്പം വർദ്ധിപ്പിച്ച് ഒരു ബൂസ്റ്റർ കൂടി ഘടിപ്പിച്ചാൽ മുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ റേഞ്ചുള്ള ഒരു മിസൈൽ നമുക്ക് നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. സിമ്പിൾ ആയ സൊല്യൂഷൻസിന് പകരം അഡ്വാൻസ്ഡ് ആയ ടെക്നോളജിക്ക് വേണ്ടി കാത്തിരിക്കുന്നതും മണ്ടത്തരമാണ്. അതുപോലെ തന്നെ റഷ്യ ഇന്ത്യക്ക് അവരുടെ K H sixty nine stealth cruise മിസൈലും offer ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ സുഖോയ് തേർട്ടി എം കെ ഐയിൽ ഘടിപ്പിക്കുവാനാണ് ഇവയും ഓഫർ ചെയ്തിരിക്കുന്നത്. റാഫേലിൽ ഉപയോഗിക്കുന്ന സ്കാൽപ്പ് മിസൈലുകളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താവുന്ന മിസൈലുകളാണ് K H sixty nine. Sukhoi fifty seven വേണ്ടിയാണ് ഇവ ഡെവലപ്പ് ചെയ്തത്. ഇതിന് എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുണ്ട്. വാർഹെഡിന് മുന്നൂറ്റി പത്ത് കിലോഗ്രാമാണ് വെയിറ്റ്. മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ റേഞ്ച്. ഇവയുടെ സ്റ്റെൽത്ത് കേപ്പബിലിറ്റി ശത്രുരാജ്യങ്ങളുടെ വളരെ ഉള്ളിൽ ആക്രമണം നടത്തുവാൻ സഹായിക്കുന്നു. ഇന്ത്യയിൽ ഡി ആർ ഡി ഒ ഇത്തരത്തിലുള്ള air launched stealth cruise missile develop ചെയ്യുന്നുണ്ട്. ഇതിന്റെ പുരോഗതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. അതുപോലെ തന്നെ India air launched Nirbhay cruise മിസൈലും develop ചെയ്യുന്നുണ്ട്. ഇവയ്ക്ക് എണ്ണൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെയാണ് റേഞ്ച്. ഇന്ത്യക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു മിസൈൽ കൂടി പരിഗണിക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.